ശബരിനാഥ് 2020 സെപ്റ്റംബർ 18-ന് ഹൃദയാഘാതം മൂലമാണ് ശബരിനാഥ് മരണപ്പെടുന്നത്. ശരണ്യ ശശി 2021 ഓഗസ്റ്റ് 9-നാണ് ശരണ്യ മരണപ്പെടുന്നത്. വിഷ്ണു പ്രസാദ് മെയ് 2, 2025-നാണ് വിഷ്ണു പ്രസാദ് മരണപ്പെടുന്നത്. ദിലീപ് ശങ്കർ 2024 ഡിസംബർ 29-നാണ് ദിലീപ് ശങ്കർ മരണപ്പെടുന്നത്. രമേശ് വലിയശാല 2021 സെപ്റ്റംബർ 11-നാണ് രമേശ് മരണപ്പെടുന്നത്. 54 വയസ്സായിരുന്നു താരത്തിന്. രശ്മി ജയഗോപാൽ 2022 മെയ് 19-ന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് രശ്മി മരണപ്പെടുന്നത്. രഞ്ജുഷ മേനോൻ 2021 ഒക്ടോബർ 31-നാണ് രഞ്ജുഷ മേനോൻ മരണപ്പെടുന്നത്.